പഞ്ചപാണ്ഡവരും കൗരവരും ആരാണെന്നറിഞ്ഞു. ഇനി ദ്രോണാചാര്യരുടെ ആയുധ പരിശീലനമാണ്. പഞ്ചപാണ്ഡവർക്കും കൗരവർക്കും കൊടുക്കുന്ന ആയുധ പരിശീലനം നമുക്ക് നോക്കാം. പാണ്ഡവരും കൗരവരും ഭീഷ്മരുടെ രക്ഷാകർതൃത്വത്തിൽ ഹസ്തിനപുരത്തിൽ വളരുകയാണ്. അദ്ദേഹം അവർക്ക് ഏറ്റവും നല്ല ഗുരുക്കന്മാരെ കണ്ടെത്തി. കലകളിലും ആയുധാഭ്യാസത്തിലും ഏറ്റവും മികവാർന്ന പരിശീലനം കൊടുത്തു. എല്ലാ കാര്യങ്ങളിലും പാണ്ഡവന്മാർ ഒരു പടി മുന്നിൽ തന്നെയായിരുന്നു. കൗരവർ എല്ലായ്പ്പോഴും രണ്ടാം സ്ഥാനത്തേക്ക് മാറി. ഇത് കായിക കാര്യങ്ങളിൽ കൂടി പ്രകടമായപ്പോൾ കൗരവർക്ക് സ്വാഭാവികമായും പാണ്ഡവരോട് അസൂയ ഉണ്ടാവാൻ തുടങ്ങി. എന്നാൽ ആചാര്യന്മാർക്കും ഗുരുക്കന്മാർക്കും പാണ്ഡവരോട് ഒരു പ്രത്യേക വാത്സല്യമുണ്ടായിരുന്നു. അസ്ത്രാഭ്യാസത്തിൽ ദ്രോണാചാര്യരായിരുന്നു ഗുരു. എപ്പോഴെല്ലാം പാണ്ഡവർ മികവുകാട്ടിയോ അപ്പോഴെല്ലാം അദ്ദേഹം അവരെ പ്രശംസിച്ചിരുന്നു. അർജുനനായിരുന്നു ആചാര്യന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ. പുത്രനായ അശ്വത്ഥാമാവിനേക്കാൾ ദ്രോണർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അർജുനനെയായിരുന്നു. അങ്ങനെ ദ്രോണാചാര്യരുടെ ശിക്ഷണത്തിൽ ആയുധ പരിശീലനം പാണ്ഡവരും കൗരവരും വളരെ നല്ല രീതിയിൽ നടത്തി വരികയായിരുന്നു. ഇപ്പോൾ നമ്മുടെ കർണന്റെ അവസ്ഥ എന്താണെന്നറിയാം. കർണന്റെ കഥ കൂടി പറയാം. ദുർവാസാവ് മഹർഷിയിൽ നിന്ന് വരം നേടിയതിനെ തുടർന്ന് കുന്തിദേവിക്ക് സൂര്യഭഗവാനിൽ നിന്നുണ്ടായ പുത്രനാണ് കർണൻ എന്ന് പറഞ്ഞു. കുന്തി കർണനെ പുഴയിലൊഴുക്കി വിട്ടു. പുഴയിലൊഴുക്കിവിട്ട കർണനെ ഒരു സൂതൻ കണ്ടെത്തുകയും സൂതന്റെ പുത്രനായി വളർന്ന കർണന് ആയുധാഭ്യാസങ്ങൾ നേടണമെന്ന് ഒരു ആഗ്രഹമുണ്ടാവുകയാണ്. പരശുരാമനെ ഗുരുവായി സ്വീകരിച്ച് അങ്ങനെ കർണൻ പരശുരാമന്റെ ശിക്ഷണത്തിൽ എല്ലാ ആയുധാഭ്യാസങ്ങളും പഠിക്കുകയാണ്. എന്നാൽ പരശുരാമന് ക്ഷത്രിയരോട് ഒരുപാട് പകയുണ്ടായിരുന്നു. അതായത് ക്ഷത്രിയരെ ഇഷ്ടമല്ലായിരുന്നു. പരശുരാമനോട് താൻ ഒരു ബ്രാഹ്മണനാണെന്ന് പറഞ്ഞാണ് കർണൻ ശിഷ്യത്വം നേടിയത്. താൻ ക്ഷത്രിയനാണെന്ന സത്യം കർണനും അറിയുമായിരുന്നില്ലല്ലോ. കാരണം കുന്തിദേവിയുടെ പുത്രനാണ് കർണനെന്ന് കർണൻ അറിയില്ല. യഥാർത്ഥത്തിൽ കർണൻ ക്ഷത്രിയനായിരുന്നു. എന്നാൽ ഇത് കർണൻ അറിയാത്തത് കൊണ്ട് ബ്രാഹ്മണനാണെന്ന് കള്ളം പറഞ്ഞിട്ടാണ് പരശുരാമൻ്റെ ശിഷ്യത്വം ഏറ്റെടുത്തത്. അങ്ങനെ ഒരു ദിവസം ഗുരു ശിഷ്യൻ്റെ മടിയിൽ തലവെച്ചുറങ്ങുകയായിരുന്നു. അപ്പോൾ ഒരു വണ്ട് കർണൻ്റെ തുടയിൽ തുളച്ചു കയറാൻ തുടങ്ങി. ചോര ധാരധാരയായി ഒഴുകി. ഗുരുവിനെ ഉണർത്താൻ മടിച്ച് കർണൻ വേദന കടിച്ചമർത്തിയിരുന്നു. ഒഴുകിപ്പരന്ന ചോരയുടെ ചൂട് തട്ടി ഗുരു ഉണരുന്നു. ഇത്രയും വേദന സഹിക്കാനുള്ള ശേഷി ഒരു ബ്രാഹ്മണനുണ്ടാവില്ല. കർണൻ ഒരു ക്ഷത്രിയനാണെന്ന് പരശുരാമൻ മനസ്സിലാക്കുന്നു. തന്നോട് കള്ളം പറഞ്ഞ ഗുരു കർണനെ ശപിക്കുകയാണ്, താൻ പഠിച്ച വിദ്യകളെല്ലാം ഏറ്റവും ആവശ്യമുള്ള സന്ദർഭത്തിൽ മറന്നു പോകട്ടെ എന്ന്. കർണൻ ഇതു കേട്ട് വളരെയധികം ദുഃഖിതനും നിരാശനുമായിട്ട് മടങ്ങുകയാണ്. പാണ്ഡവരുടെ വിദ്യാഭ്യാസ കാലത്തു തന്നെ ഒരുപാട് ഓർമ്മിക്കത്തക്ക പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ഏകലവ്യൻ്റെ കഥ. ഏകലവ്യൻ ആരാണെന്ന് നമുക്കറിയാം. ഏകലവ്യൻ നിഷാദ രാജകുമാരനായിരുന്നു. ദ്രോണാചാര്യരിൽ നിന്ന് അസ്ത്രവിദ്യ അഭ്യസിക്കണമെന്ന് ഏകലവ്യൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഒരു കാട്ടാള ബാലനെ ആയുധവിദ്യ പഠിപ്പിക്കാൻ ആ ബ്രാഹ്മണൻ തയ്യാറായില്ല. ഏകലവ്യൻ ഒരു കാട്ടാള ബാലനായിരുന്നു. അദ്ദേഹത്തിന് നമ്മുടെ ദ്രോണാചാര്യരിൽ നിന്ന് ആയുധവിദ്യയൊക്കെ അഭ്യസിക്കണമെന്നുണ്ടായിരുന്നു, അസ്ത്രവിദ്യ പഠിക്കണമെന്നുണ്ടായിരുന്നു. കാട്ടാള ബാലനെ ശിഷ്യനായി സ്വീകരിക്കാൻ ദ്രോണർ തയ്യാറായില്ല. ഏകലവ്യൻ നിരാശനായില്ല. ദ്രോണാചാര്യരെ ഗുരുവായി മനസ്സിൽ കരുതി പ്രണമിച്ചു. വനത്തിലെത്തിയ ഏകലവ്യൻ ദ്രോണാചാര്യരുടെ ഒരു പ്രതിമയുണ്ടാക്കി. അതിനു മുന്നിൽ അസ്ത്രവിദ്യ പരിശീലിച്ചു. തികഞ്ഞ ഏകാഗ്രതയോടും ഗുരുഭക്തിയോടും കൂടി അഭ്യാസമുറകൾ ആവർത്തിച്ചുറപ്പിച്ചു. അങ്ങനെ തികഞ്ഞ ഒരു വില്ലാളിയായി മാറുകയാണ് ഏകലവ്യൻ. ഒരിക്കൽ പാണ്ഡവ രാജകുമാരന്മാർ വേട്ടയാടുവാൻ ആ വനത്തിലെത്തുന്നു. വേട്ടപ്പട്ടികളിലൊന്ന് കുരച്ചുകൊണ്ട് മുമ്പേ പാഞ്ഞു. അത് ഏകലവ്യൻ്റെ സമീപത്തെത്തി. അസ്ത്രാഭ്യാസം നടത്തുന്ന ഏകലവ്യനെ നോക്കി അത് നിർത്താതെ കുരച്ചു. ഈ ശല്യം നിർത്താനായി അവൻ ഒന്നിനു പിറകെ ഒന്നായി ഏഴമ്പുകൾ അയച്ചു. എല്ലാം ആ പട്ടിയുടെ വായിൽ കയറി. പക്ഷെ മുറിവേൽപ്പിച്ചില്ല. വായി നിറയെ അമ്പുകളുമായി വന്ന പട്ടിയെ കണ്ട് കുമാരന്മാർ അമ്പരന്നു. ഇങ്ങനെയൊരു വിദ്യ അവർക്കറിയില്ല, കേട്ടിട്ടുപോലുമില്ല. അവർ ഏകലവ്യൻ്റെ അടുത്തെത്തി. അവൻ്റെ ഗുരുവാര് എന്നന്വേഷിച്ചു.
അഭിമാനത്തോടെ ഏകലവ്യൻ പറഞ്ഞു, എൻ്റെ ഗുരു ദ്രോണാചാര്യരാണെന്ന്. ഇതുകേട്ട് അർജുനൻ ചിന്തിച്ചു, അപ്പോൾ തന്നേക്കാൾ സമർത്ഥനായ ഒരു ശിഷ്യൻ ഗുരുവിനുണ്ട്. ദ്രോണാചാര്യർ തന്നെ അവിടെ എത്തി. ഏകലവ്യൻ ഗുരുവിനെ കണ്ടതും സാഷ്ടാംഗ പ്രണാമം ചെയ്തു ഗുരുവിനെ വന്ദിച്ചു. താൻ ഈ കാട്ടാളകുമാരന്റെ ഗുരുവായതെങ്ങനെ എന്നറിയാൻ അദ്ദേഹത്തിനും കൗതുകമായി. ഏകലവ്യൻ നടന്നതെല്ലാം വിസ്തരിച്ചു. തൻ്റെ പ്രിയ ശിഷ്യനേക്കാൾ കേമനായ ഒരു ശിഷ്യൻ, അതും ഒരു കാട്ടാളൻ. ദ്രോണാചാര്യർ ഏകലവ്യനോട് ഗുരുദക്ഷിണ ആവശ്യപ്പെടുകയാണ്. ഏകലവ്യന് ഇതിനേക്കാൾ വലിയ സന്തോഷമില്ല. എന്തും നൽകാൻ അവൻ തയ്യാറാണ്. ഗുരു പറഞ്ഞു, നിന്റെ വലതു കൈയിലെ പെരുവിരൽ, അതാണ് ഗുരുദക്ഷിണ. എന്നാൽ ഏകലവ്യന് സംശയമൊന്നുമുണ്ടായില്ല. ഒരമ്പെടുത്ത് പെരുവിരൽ മുറിച്ച് ഗുരുവിന് സമർപ്പിക്കുകയാണ്. ഈ ഗുരുഭക്തി കണ്ട് സന്തുഷ്ടനായ ഗുരു ഏകലവ്യനെ അനുഗ്രഹിക്കുന്നു.